Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നമ്മുടെ രാത്രിയിലെ മുടി വളർച്ചയ്ക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സാണ് കേട്ടോ പറയാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ, അതേപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി വളരുന്നില്ല എന്നുള്ള പ്രശ്നമൊക്കെ ആണെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുമെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. രാത്രിയിലാണ് നമ്മുടെ മുടിയുടെ വളർച്ച കൂടുന്നത്. അതുകൊണ്ട് തന്നെ പകല് നമ്മൾ അധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും രാത്രിയിൽ നന്നായിട്ട് നമ്മുടെ മുടിയെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. നല്ലൊരു നൈറ്റ് ഹെയർ കെയർ റൂട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടീനെ കുറച്ചധികം സംരക്ഷിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മുടെ മുടിയിലെ ജട കളയാന്നുള്ളതാണ്. മുടിയിലെ ജട നമ്മൾ കളയാതെ കിടക്കണതെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ മുടി കെട്ടുപിടിക്കാനും അത് കൂടുതലായിട്ട് തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മുടെ മുടിയിലെ ജട കളയാനായിട്ട് ഒരിക്കലും മറക്കരുത്. അപ്പം നിങ്ങൾ ജട കളയുമ്പോൾ ആദ്യം കൈ ഉപയോഗിച്ച് കളഞ്ഞതിന് ശേഷം മാത്രം നല്ലൊരു പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം മുടി കെട്ടിവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് മുടിയിൽ ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചീന്തി കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫോഴ്സിൽ തന്നെ കുറച്ചധികം മുടികൾ കൊഴിഞ്ഞു പോകാനും അത് നമുക്ക് കൂടുതലായിട്ട് മുടി കൊഴിച്ചിൽ, മുടി പൊട്ടി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സാവധാനത്തിൽ വേണം നമ്മുടെ മുടിയൊക്കെ ജട കളയാനായിട്ട്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുടി കെട്ടിവെച്ചിട്ട് കിടന്നുറങ്ങാന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ മുടി അഴിച്ചിട്ടിട്ട് കിടക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അത് കൂടുതലായിട്ടും നമ്മുടെ മുടി പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ മുടിയിൽ കൂടുതലായിട്ട് ജട പിടിക്കുക, കെട്ടുപിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുടിയിലെ ജടയൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്കൊരു ബൺ ഹെയർ സ്റ്റൈലോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മടഞ്ഞിടുകയോ അതിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കെട്ടിവെക്കാവുന്നതാണ്. കൂടുതലായിട്ടും നമ്മുടെ മുടി കെട്ടിപ്പിടിക്കുന്ന രീതിയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ മുടി അഴിച്ചിട്ടിട്ട് കിടക്കുന്ന രീതി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കാതിരിക്കുക. വൈകുന്നേരമൊക്കെ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം മാത്രം കിടന്നുറങ്ങാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കാം. നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാറ്റും അതേപോലെ തന്നെ ചൂടൊക്കെ തട്ടിയിട്ട് വേണം നമ്മുടെ മുടി ഉണങ്ങാനായിട്ട്.
കൂടുതലായിട്ട് നമ്മൾ ഡ്രയർ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആൻഡ് ഫ്രിസി ആവാനും അതേപോലെ തന്നെ മുടി പകുതി വെച്ച് പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസ് കൂടുതലായിട്ട് വരിക, മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫാനിൻ്റെ ചോട്ടിലോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം അഴിച്ചിടുമ്പോഴത്തേനും തന്നെ നമ്മുടെ മുടിയൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേ ഉണങ്ങി കിട്ടും. അതിനുശേഷം മാത്രം നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ച് കൊടുത്തിട്ട് കിടന്നുറങ്ങാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നല്ലൊരു നൈറ്റ് ഹെയർ കെയർ ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെയർ സെറം ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സെറം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലും ഒരേപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ മുടി വളർച്ച ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടും മുടിയിലെ ഡ്രൈനെസ്, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, സ്പ്ലിറ്റൻസ് ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. നാച്ചുറൽ ആയിട്ടുള്ള പല ഹെയർ സെറം ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണതുണ്ട്, അത് നമുക്ക് പുറത്ത് സൂക്ഷിക്കാൻ പറ്റണതും അതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നല്ലൊരു സെറം നോക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടിയിലെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കെമിക്കലായിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ സെറം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ലെങ്ത്തിൽ മാത്രമാണ് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതാകുമ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തിന് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, സ്ട്രോങ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളത് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഹെയർ സെറം ഉപയോഗിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ രാത്രിയിലെ മുടി വളർച്ച കൂടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തലയോട്ടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എത്ര നേരം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടാൻ വേണ്ടിയിട്ടും അതുവഴി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാനും ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിക്ക് നമ്മുടെ തലയോട്ടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ എന്തായാലും മറക്കരുത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മുടി കെട്ടി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബണ്ണാണ്. സാറ്റിൻ്റെ ബണ്ണായിരിക്കും ഒന്നും കൂടി നമ്മൾ മുടി കെട്ടി വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. അത് നമ്മുടെ മുടിയിൽ ഭയങ്കര സോഫ്റ്റായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ അധികം എന്താ പറയുക ഡ്രൈ ആയിട്ടിരിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ മുടി പൊട്ടി പോകുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. സാറ്റിൻ്റെ ബണ്ണ് അതേപോലെ തന്നെ സാറ്റിൻ്റെ ഒക്കെ ഒരു തലോണ കവർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊന്നും കൂടി നമ്മുടെ മുടിയൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയുള്ളൂ. കാരണം സാറ്റിൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടിയും അത് രണ്ടും കൂടി ഉരസുമ്പോൾ നമുക്ക് ആ ഒരു മുടി പകുതി വെച്ച് പൊട്ടി പോകുന്ന പ്രശ്നമോ അല്ലെങ്കിൽ മുടി ഡ്രൈ ആവുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും.
ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും മുടി കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ലൂസായിട്ട് കെട്ടിക്കൊടുക്കാം. ഭയങ്കരമായിട്ട് നമ്മൾ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മുടെ മുടി വേരോട് പറഞ്ഞു പോവാനും അതേപോലെ തന്നെ പകുതി വെച്ച് മുടി പൊട്ടി പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിലൊക്കെ കെടുക്കുന്ന സമയത്ത് നമ്മൾ ലൂസായിട്ട് വേണം മുടി കെട്ടിക്കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യം തന്നെ നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും മുടിയിലെ ജട കളയുക. രണ്ടാമതായിട്ട് നമ്മൾ മുടി കെട്ടിവെക്കുക എന്നുള്ളതാണ്. അപ്പൊ കെട്ടിവെക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മളെ സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ലൊരു ഹെയർ സിറം കൂടി ഉപയോഗിക്കാം. ഇനി മുടി കെട്ടിവെക്കുമ്പോൾ നല്ല ലൂസായിട്ട് കെട്ടിവെക്കാനും അതേപോലെ തന്നെ സാറ്റിൻ്റെ ബണ്ണുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒരിക്കലും നമ്മുടെ നനഞ്ഞ മുടി കെട്ടി വെച്ചിട്ട് നിങ്ങൾ കിടന്ന് ഉറങ്ങാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഒരു രീതിയിൽ നിങ്ങൾ നല്ലൊരു ഹെയർ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടി വളർച്ചയൊക്കെ പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട്, മുടിയിലുണ്ടാകുന്ന ഒരുവിധം പ്രശ്നങ്ങൾ, അതായത് മുടി കൊഴിച്ചിൽ, മുടിയുടെ വളർച്ച കൂടാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.